Kochi Vartha Channel സ്വാഗതം. കേരളത്തിൽ സ്വർണവില ഇന്ന് താഴ്ന്നിരിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണയായി എണ്ണൂറ് രൂപയ്ക്ക് മുകളിൽ വർദ്ധിച്ചിരുന്നു. എങ്കിലും ഇന്ന് വില കുറഞ്ഞത് ആശ്വാസമാണ്. വിപണിയിൽ അസ്ഥിരത നീങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നിക്ഷേപാന്തരീക്ഷം വരികയും ചെയ്തു. ലോക വ്യാപാര പോരുകൾ കുറയുകയുമാണ്. അമേരിക്ക സ്വീകരിക്കുന്ന പുതിയ നീക്കങ്ങൾ പ്രതീക്ഷ നൽകുന്നതുമാണ്. ഈ സാഹചര്യത്തിൽ സ്വർണവില ഇനിയും കുറയുമെന്നാണ് പ്രതീക്ഷ. ഡോളർ നിരക്ക് ഇന്നലെ അല്പം മെച്ചപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് താഴ്ന്നു. ഡോളർ മുന്നേറിയാൽ സ്വർണവില താഴും. ഡോളറുമായി മത്സരിക്കുന്ന മറ്റാറ് കറൻസികളുടെ മൂല്യം ഈ വേളയിൽ ഇടിയുന്നതാണ് സ്വർണവില താഴാൻ കാരണം. കേരളത്തിൽ ഇന്നലെ രാവിലെ എഴുപതിനായിരം രൂപയായിരുന്നു ഒരു പവന് നൽകേണ്ടിയിരുന്നത്. പിന്നീട് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചു. ഉച്ചയ്ക്ക് ശേഷം എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടുകയും ചെയ്തു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. എന്നാൽ ഇന്ന് വില വീണ്ടും കുറയുകയാണ് ചെയ്തത്. നാനൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു പവൻ സ്വർണത്തിന് എഴുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് നൽകേണ്ടത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ ഈ സ്വർണത്തിന്റെ വില എഴുപത്തി ആറായിരം രൂപയോളം വരും. എന്നാൽ ആഭരണം മാത്രമായി സ്വർണത്തെ കാണുന്നവർക്ക് നല്ലത് പതിനെട്ട് ക്യാരറ്റ് സ്വർണമാണ്. ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില. പവന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും. ഇരുപത്തിരണ്ട് ക്യാരറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അറുന്നൂറ്റി എൺപത് രൂപയുടെ കുറവുണ്ട്. പണിക്കൂലി കൂടി ചേരുമ്പോൾ ഇനിയും വിലമാറ്റമുണ്ടാകും. ആഗോള വിപണിയിൽ സ്വർണവില മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴായി കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൂവായിരത്തി മുന്നൂറിലേക്ക് അടുത്ത ശേഷമാണ് താഴ്ന്നത്. സ്വർണം മൂന്ന് തരത്തിലാണ് കേരളത്തിൽ പ്രധാനമായും വിൽപ്പന നടക്കുന്നത്. ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, പതിനെട്ട് ക്യാരറ്റുകളിൽ. നിക്ഷേപം മാത്രമായി സ്വർണത്തെ കാണുന്നവർക്ക് ഇരുപത്തിനാല് ക്യാരറ്റാണ് നല്ലത്. വിൽക്കുമ്പോഴും മാർക്കറ്റ് വില കിട്ടും. ആഭരണമായും നിക്ഷേപമായും കാണുന്നവർക്ക് ഇരുപത്തിരണ്ട് ക്യാരറ്റാണ് നല്ലത്. അടിയന്തരമായ ആവശ്യം വരുമ്പോൾ പണയം വയ്ക്കാനും സാധിക്കും. വിൽക്കുമ്പോൾ അല്പം നഷ്ടം നേരിടും. അതേസമയം ആഭരണം മാത്രമായി സ്വർണത്തെ കാണുന്നവർക്ക് പതിനെട്ട് ക്യാരറ്റാണ് നല്ലത്. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാം. വിൽക്കുമ്പോഴും സമാനമായ മൂല്യമേ പ്രതീക്ഷിക്കാവൂ. സ്വർണവില വൻതോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ പതിനാല് ക്യാരറ്റ് സ്വർണത്തിനും കേരള വിപണിയിൽ ആളുകളുണ്ട്. പതിനെട്ട്, പതിനാല് ക്യാരറ്റുകളിലെ സ്വർണമാണ് പുതിയ തലമുറ ആവശ്യപ്പെടുന്നതെന്ന് ജ്വല്ലറി വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പരിശുദ്ധിയിലെ ആഭരണങ്ങളിൽ ചെമ്പിന്റെ അളവ് കൂടുതലായിരിക്കും. അമേരിക്കയും ബ്രിട്ടനും വ്യാപാര കരാർ ഒപ്പുവെച്ചത്, അമേരിക്കയും ചൈനയും തമ്മിലുള്ള പുതിയ നികുതി ധാരണ, ട്രംപിന്റെ ജി സി സി സന്ദർശനത്തിനിടയിലെ പ്രഖ്യാപനങ്ങൾ, ഇന്ത്യ പാകിസ്ഥാൻ തർക്കം അവസാനിച്ചത് എന്നിവയെല്ലാം വിപണിക്ക് ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഓഹരി വിപണി കുതിക്കുമെന്നും സ്വർണവില കുറയുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. സ്വർണവില ചിലപ്പോൾ അമ്പതുകളിലേക്കും നാൽപ്പതുകളിലേക്കും കുറഞ്ഞേക്കാമെന്ന് ചില വിലയിരുത്തലുകളുമുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.